നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്ന സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇടപെടൽ നടത്തണമെന്ന് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി. വനിതാ കമ്മീഷൻ ജില്ലാതല അദാലത്തിന് ശേഷം കലക്ടറേറ്റിൽ സംസാരിക്കുകയായിരുന്നു അവർ. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി നിയമനങ്ങൾ നടത്തുന്നുണ്ടെന്നും സതീദേവി പറഞ്ഞു.
ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമുള്ളതോ വിധവയോ അവിവാഹിതയോ ആയ സ്ത്രീകൾ സ്വത്തിന്റെ പേരിലും മറ്റും പലവിധ ചൂഷണങ്ങൾക്ക് ഇരയാകുന്നു. മുതിർന്ന സ്ത്രീകൾക്ക് വൈകാരികമായി ബന്ധമുള്ള കാര്യങ്ങളിലാവും ശല്യപ്പെടുത്തലുകൾ ഉണ്ടാവുന്നത്. ഇവർ വലിയ മാനസിക സംഘർഷം നേരിടുന്നുണ്ട്. മോശം അനുഭവമുണ്ടാകുന്ന ഇത്തരം പരാതികൾ കൂടി വരികയാണ്. ഇതിനെതിരെ വാർഡ് തല ജാഗ്രതാ സമിതികൾ ശക്തമായ ഇടപെടൽ നടത്തണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളാണ്. കുടുംബത്തിനകത്ത് ബന്ധുക്കൾ തമ്മിൽ തന്നെയുള്ള ഭാര്യ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് മറ്റ് ബന്ധുക്കൾ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ വളരെ സങ്കീർണമാവുന്ന അവസ്ഥ സംബന്ധിച്ചിട്ടുള്ള കേസുകളുണ്ട്. അതോടൊപ്പം ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അത് കുറച്ച് പ്രായം ഏറെ ചെന്ന് ഒറ്റക്ക് കഴിയാൻ ഇടവരുന്ന, വിവാഹിതയായി കഴിഞ്ഞാലോ ചിലപ്പോൾ വിധവയായി കഴിഞ്ഞ് അല്ലെങ്കിൽ അവിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ ഒറ്റക്ക് താമസിക്കുന്ന സമയത്ത് പല വിധത്തിലുള്ള ചൂഷണങ്ങൾക്കിരകളാകുന്നു എന്നുള്ള അവസ്ഥയാണ്. അത് ബന്ധുക്കളിൽ നിന്ന് തന്നെ പലപ്പോഴും അവർക്ക് നാമമാത്രമായിട്ടുള്ള സ്വത്ത് കൈവശം ഉണ്ടാവും. ആ സ്വത്ത് കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ തെറ്റായിട്ടുള്ള രൂപത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ട്. ദുർബോധനപ്പെടുത്തി സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അത് തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആർ ഡി ഒൻ്റെ ഉത്തരവുണ്ടായിട്ടും അതിന് വൈമനസ്യം കാട്ടുന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ നല്ല ഇടപെടൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ്.
എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് നിയമനം നടത്തണമെന്നും ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കർശന നിലപാട് സ്വീകരിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി നിയമനങ്ങൾ നടക്കുന്നുണ്ട്. താൽക്കാലിക നിയമനമായിട്ടാണെങ്കിലും കൂടി ദിവസവേതനം എന്ന രീതിയിലല്ല പരിഗണിക്കുന്നത്. തെറ്റിദ്ധരിപ്പിച്ച് നിയമനം നൽകിയ മാസങ്ങളോളം ജോലിയിൽ നിർത്തിയ ശേഷം പറഞ്ഞുവിടുന്ന നിലയാണുള്ളത്. കൃത്യമായ ഇടപെടൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തേണ്ടതുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞു. കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ കമ്മീഷൻ ജില്ലാതല സിറ്റിംഗിൽ പരിഗണിച്ച അമ്പത്തിയൊന്ന് പരാതികളിൽ ഒൻപതെണ്ണം തീർപ്പാക്കി. ഏഴ് പരാതികളിൽ പോലീസിന് റിപ്പോർട്ട് തേടി. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായും മറ്റു രണ്ട് പരാതികൾ ഡി എൽ സിക്കും കൈമാറി. മുപ്പത്തൊന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. പുതുതായി ഒരു പരാതി ലഭിച്ചു. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി, അംഗം advocate P Kunjayisha, advocate Chithira Sasidharan, advocate K P Shimmy, councillor Aswathy Rameshan, വനിതാ cell A S I K Sheeba, Kannur town C P O O V Shiji, Kannur town A S I Vinayan എന്നിവർ പങ്കെടുത്തു.